അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ പദ്ധതി വിഹിതമായ നാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തന്നെയാണ് ഈ വർഷവും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വികസന സെമിനാറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമസഭകൾക്കും ഗ്രൂപ്പ് ചർച്ചകൾക്കും ശേഷമായിട്ടായിരുന്നു പരിപാടി. ബജറ്റ് അവതരണത്തിന് മുമ്പായിട്ടാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചത്. പദ്ധതി രേഖ അംഗീകരിക്കുന്നതിനും കൂട്ടിച്ചേർക്കലുകൾക്കുമായിട്ടായിരുന്നു പരിപാടി. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് സെമിനാറിൽ പങ്കെടുത്തത്. നാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കുള്ള കരട് രേഖയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ ബിനോജ് കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത് പൂർണ്ണമായിട്ടും കാർഷിക മേഖലയാണ്. അതുപോലെ തന്നെ ഉൽപാദന മേഖലയിലേക്കും കാർഷിക കൃഷിക്കാരെയും കൂടെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം നമ്മുടെ പദ്ധതികളെല്ലാം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. കാർഷിക മേഖലയോട് നമ്മൾ മുപ്പത് ശതമാനം പണം, നമുക്ക് ലഭിച്ചതിന് മുപ്പത് ശതമാനമാണ് നമ്മൾ അവർക്ക് വേണ്ടി വകയിരുത്തിക്കൊണ്ട് തന്നെയുള്ള പദ്ധതികളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക്, കുട്ടികൾക്കായിട്ടുള്ള, ഭിന്നശേഷിക്കാര്, അങ്ങനെയുള്ള എല്ലാ മേഖലകളെയും എല്ലാ തരത്തിലും പരിഗണിച്ചുകൊണ്ടുള്ള എല്ലാ പദ്ധതികളുമാണ് നമ്മൾ ഏറ്റെടുത്ത് ഇപ്പോൾ ഇവിടെ ഈ കരട് പദ്ധതി അവതരിപ്പിക്കുന്നത്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിതാ ബിനു, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.